ഇന്നെന്താ പതിവില്ലാതെ രാവിലെ കുളിച്ചത്? കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ കുളിക്കണ കണ്ടിട്ടില്ലേ, അതുകൊണ്ട് ചോദിച്ചതാ. അതമ്മ, എനിക്ക് പീരീഡ്സ് ആണ്, അപ്പോൾ അതാ രാവിലെ കുളിച്ചത്. പീരീഡ്സ് ആണോ? എന്നാ പിന്നെ നീ ആ അപ്പുറത്തെ മുറിയിൽ മൂലയിലിരിക്കണ ആ പായെടുത്ത് തറയിൽ വേണം കിടക്കാൻ. ഭർത്താവിൻ്റെ അടുത്ത് കിടന്നുകൂടാ, ഭർത്താവിനെ തൊട്ടുകൂടാ, ഭർത്താവിൻ്റെ തുണിയൊന്നും എടുത്തുകൂടാ. അവൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. അതെന്താ അമ്മേ അങ്ങനെ? അപ്പം ഇതിനെപ്പറ്റിയൊന്നും വീട്ടിൽ നിന്നൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ? ഭർത്താവിൻ്റെ ആരോഗ്യത്തിനും ദീർഘായുസിനും വേണ്ടിയാണ് നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ ദോഷമേ സംഭവിക്കുള്ളൂ. അപ്പോൾ ഞാൻ കിച്ചണിൽ കയറണ്ടല്ലേ? ഫുഡൊക്കെ ഞാനും ഉണ്ടാക്കുന്ന കഴിക്കാമോ? ആ, അടുക്കള കയറി നീ ഫുഡൊക്കെ ഉണ്ടാക്കിക്കോ. പിന്നെ ഫുഡ് ആരുണ്ടാക്കും? എനിക്കിവിടെ വയ്യാതിരിക്കവേ. ആ ഫുഡ് ഉണ്ടാക്കണതിന് കുഴപ്പമൊന്നുമില്ല. അവൻ്റെ തുണികൾ മാറ്റിയിട്ടിട്ട് ഇതൊക്കെ കഴിയുമ്പോൾ അങ്ങ് കഴുകിയിട്ടാൽ മതി. അല്ലേ ഫുഡ് ഉണ്ടാക്കാൻ ഇനി. അപ്പം ആകെ മൊത്തത്തിൽ ഭർത്താവിൻ്റെ അടുത്ത് കിടന്നൂടാ, ഭർത്താവിനെ തൊട്ടൂടാ, പക്ഷെ ഭർത്താവിന് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കണം. ഞാൻ പറയണ നീ അങ്ങോട്ട് കേട്ടാൽ മതി. ഇതൊക്കെ നല്ലതിനാ ചെയ്യണത്.